Hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പ്രോഡക്റ്റ് റിവ്യൂ ആട്ടോ പറയാനായിട്ട് പോകുന്നത്. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് ഉള്ള ഒരെണ്ണത്തിൻ്റെ റിവ്യൂ ആണ് നിങ്ങളോട് പറയാനായിട്ട് പോകുന്നത്. ഇത് ശരിക്കും ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ആട്ടോ. അപ്പോൾ നമ്മളിന്ന് യു പറയാൻ പോകുന്ന സോറി യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് പറയാൻ പോകുന്ന പ്രോഡക്റ്റ് വന്നിട്ട് Cetaphilന്റെ മോയ്സ്ചറൈസർ ആട്ടോ. ഇതിപ്പം ഭയങ്കര വൈറലായിട്ടുള്ള മോയ്സ്ചറൈസറാണ്. എല്ലാവരും യൂസ് ചെയ്തിട്ട് അടിപൊളിയാണ് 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 എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആട്ടോ ഈ Cetaphil വന്നിട്ട്. ശരിക്കും ഇത് അടിപൊളിയാണോ? അപ്പോൾ കുറച്ച് പേര് ഇത് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നവരായിരിക്കും, ചിലർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയാത്തവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ Cetaphil എന്ന് പറയുന്ന അടിപൊളി ഒരു ബ്രാൻഡാണ്. ഇതിന്റെ മോയ്സ്ചറൈസർ ഏകദേശം ഞാൻ മൂന്ന് ട്യൂബ് യൂസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. ഇതിന്റെ ഫിഫ്റ്റി ഗ്രാം എന്തോ വന്നിട്ട് നമുക്ക് ഇരുന്നൂറ്റി സംതിങ്ങിനാണ് കിട്ടുന്നത്. പിന്നെ നമ്മൾ ഓൺലൈൻ പർച്ചേസ് ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ കിട്ടും കേട്ടോ. അപ്പൊ ഇത് വന്നിട്ട് നൂറ് ഗ്രാമിന്റെ ആണ്. ഇതിന് ഏകദേശം അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് എന്തോ ആയിരുന്നു. പക്ഷെ എന്തോ ഓഫറിലാണ് വാങ്ങിച്ചത്. അപ്പൊ എനിക്ക് അത്രയും വില കൊടുക്കണ്ടായിരുന്നു. Cetaphil ഒരു അടിപൊളി ബ്രാൻഡാണ്, ഞാൻ തുടക്കത്തിലേ പറഞ്ഞു. പക്ഷേ ഇതിന്റെ ഇതിന്റെ ഫേസ് വാഷ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ എനിക്ക് ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. ചിലർ പറയും, ചിലരെന്നല്ല, ഓൾമോസ്റ്റ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരും പറയുന്നത് Cetaphilന്റെ ഫേസ് വാഷ് ഭയങ്കര അടിപൊളിയാണെന്ന്. പക്ഷേ അതിട്ടിട്ട് എൻ്റെ ഫേസ് നിറയും കുരുവൊക്കെ വന്നു. അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത പ്രോഡക്റ്റ് ആയിരുന്നു. പക്ഷേ അതേപോലെ അല്ല Cetaphilന്റെ മോയ്സ്ചറൈസർ വരുന്നത്. ഐസ് നമ്മുടെ ബാർബി നിങ്ങൾ കണ്ടോ. അപ്പൊ ഇതിന്റെ മോയ്സ്ചറൈസർ what എന്താ അപ്പൊ ഇതിന്റെ മോയ്സ്ചറൈസർ പക്ഷെ അടിപൊളി സാധനമാണ് കേട്ടോ. നമുക്ക് even dry skin, normal skin, sensitive skin, combination സ്കിന്നിനെല്ലാം use ചെയ്യാൻ പറ്റും. ഇത് പക്ഷേ ഓയിലി സ്കിന്നിന് വേണ്ടി ഇവർ Cetaphil സെപ്പറേറ്റ് ഒരെണ്ണമുണ്ട്, അത് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇത് ഒരു ഏകദേശം ഇവർ പറയുന്ന പോലെ തന്നെ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഹൈഡ്രേഷൻ നിൽക്കും. ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഹൈഡ്രേഷൻ നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല, കാരണം ഞാൻ അത്രയും യൂസ് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ഒരു എത്രയാ ഒരു രാവിലെ ഇട്ടാൽ വൈകിട്ട് വരെ നല്ല സ്കിൻ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും. സെൻസിറ്റീവ് സ്കിന്നിനൊക്കെ വളരെ അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ് Cetaphil. ഇത് ഏകദേശം തീരാറായിട്ടോ, ഞാൻ നോക്കട്ടെ ഇതിലുണ്ട്. ആ ഇതിൽ കുറച്ചുണ്ട്. അപ്പൊ ഇതിന്റെ കൺസിസ്റ്റൻസി വന്നിട്ട് ഇങ്ങനെയാണ്, ഒരു ക്രീമി കൺസിസ്റ്റൻസിയാണ്. ഈസിലി നമ്മുടെ സ്കിന്നിൽ അബ്സോർവ് ആയി പോകും കേട്ടോ. അപ്പോൾ ഡെയിലി ഇതൊരു രണ്ടു വട്ടമൊക്കെ യൂസ് ചെയ്താൽ സ്കിൻ നല്ല സ്മൂത്ത് ആയിട്ട് നല്ല പ്ലംബി ആയിട്ടിരിക്കാനായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷെ ഇതിന്റെ സ്മെല്ല് വന്നിട്ടൊരു വല്ലാത്ത സ്മെല്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലല്ല. അത് മാത്രമേ ഉള്ളൂ ഇതിന്റെ ഒരു ദൂഷ്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് ഏകദേശം മൂന്ന് വർഷമാണ് ഇതിന്റെ എക്സ്പയറി ഡേറ്റ് ഒക്കെ വരുന്നത്. അതേപോലെ തന്നെ എക്സ്ട്രീംലി ഡ്രൈ സ്കിൻ ആണെങ്കിൽ അവർക്ക് ഭയങ്കര അടിപൊളിയായിരിക്കും ഈ സംഭവം. ഇതിൽ ഷിയ ബട്ടർ, അതിൽ അതേപോലെ essential vitamin B three, pro vitamin B five തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആണ്. നമ്മൾ ഡെയിലി ട്വൈസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താലായിരിക്കും നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ട് വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു ആ, അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എപ്പോഴും എൻ്റെ സ്കിന്ന് പോലെ ആയിരിക്കില്ല നിങ്ങളുടെ സ്കിന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ വാങ്ങിക്കുമ്പം വലിയ ബോട്ടിൽ വാങ്ങിച്ച് യൂസ് ചെയ്യാണ്ടിരിക്കുക. ഒരു ചെറിയ ബോട്ടിൽ വാങ്ങിക്കുക, എന്നിട്ട് ഒരു രണ്ട് ദിവസം യൂസ് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ബ്രേക്ക്ഔട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിർത്താം. അപ്പോൾ സംഭവം വന്നിട്ട് ഞാൻ ഫൈവ് ഔട്ട് ഓഫ് ഫൈവ് കൊടുക്കും കേട്ടോ റിവ്യൂ പറയുകയാണെങ്കിൽ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും വിശ്വസിച്ച് വാങ്ങിക്കാനായിട്ട് പറ്റും, വലിയ കുഴപ്പക്കാരനല്ല. അപ്പോൾ ഇതാണ് നമ്മുടെ Cetaphilന്റെ റിവ്യൂ വന്നിട്ട്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ഇരിക്കുകയാണെങ്കിൽ കൺഫ്യൂഷൻ ഒന്നും വേണ്ട, വാങ്ങിച്ചോ. പക്ഷേ പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്തിട്ടേ യൂസ് ചെയ്യാവൂ. കാരണം നമുക്ക് പറയാൻ പറ്റത്തില്ല നമ്മുടെ സ്കിൻ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.